നമസ്കാരം. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ തലവൻ ചീഫ് സെക്രട്ടറിയാണ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും മുതിർന്നയാൾ ചീഫ് സെക്രട്ടറിയാണ്. ഡി ജി പി ക്രമസമാധാനത്തിന് ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥനാണെങ്കിലും അടിസ്ഥാനപരമായി സകല സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ്. ആ പദവിയിൽ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ക്രമക്കേടുകളുടെയും ഒക്കെ പേരിൽ കുപ്രസിദ്ധി നേടിയ ഡോക്ടർ എ ജയതിലകാണ്. സ്പൈസസ് ബോർഡിന്റെ ചെയർമാൻ ആയിരുന്ന നാൾ മുതൽ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ പേര് ലോകം കേട്ടിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കി കൊടുത്തിട്ടും ഒരു ചെറുവിരൽ ആരും അനക്കാത്ത വിഷയമാണ് മുട്ടിൽ മരമുറി. അദ്ദേഹം റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് വിചിത്രമായ ഒരു ഉത്തരവിലൂടെ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകൾ എന്ന് അവകാശപ്പെടുന്ന അനേകം തട്ടിപ്പ് കേസുകളിലെ പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് കോടിക്കണക്കിന് രൂപയുടെ കാട്ടിലെ തടി വെട്ടാൻ അനുമതി കൊടുത്തത്. ആദിവാസികൾ അറിയുക പോലും ചെയ്യാതെ അവരുടെ പേരിൽ അപേക്ഷ കൊടുത്ത് വ്യാജരേഖയുണ്ടാക്കി അഗസ്റ്റിൻ സഹോദരന്മാർ വീട്ടിമരങ്ങൾ വെട്ടിമാറ്റിയത്. അങ്ങനെ അവർ അവരുടെ ഇപ്പോഴത്തെ തട്ടിപ്പിന്റെ മൂലധനമുണ്ടാക്കിയത് അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ജയതിലകിന്റെ ഉത്തരവ് പ്രകാരമാണ്. അതിന്റെയൊക്കെ പ്രതിഫലമായി ജയതിലകിന് ചീഫ് സെക്രട്ടറി സ്ഥാനം കൊടുത്തു. ആ പദവിയിൽ എത്തിയ നാൾ മുതൽ മര്യാദയ്ക്ക് പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരോട് പക വീട്ടുക, അവരെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തുക എന്നത് ജയതിലകിന്റെ ഇഷ്ടവിനോദമാണ്. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും I A S ഉദ്യോഗസ്ഥന്മാരുടെ പ്രസിഡന്റുമായ ബി അശോകിനെ പലതവണ പുറത്താക്കാൻ അദ്ദേഹം നടത്തിയ നീക്കം അശോക് തോൽപ്പിച്ച് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി ഉത്തരവ് വാങ്ങിയാണ്. എന്നാൽ അതിന് മെനക്കെടാതിരുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, കളക്ടർ ബ്രോ എന്ന പേരിൽ കേരളം ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന എൻ പ്രശാന്ത്. പ്രശാന്ത് ഒരു അഭിഭാഷകൻ കൂടിയാണ്. I A എസുകാരൻ എന്ന നിലയിൽ ഇരുന്നിടങ്ങളിലെല്ലാം പേരെടുത്തു. കോഴിക്കോട് കളക്ടറായിരുന്നപ്പോൾ ഒരു കളക്ടർ എങ്ങനെയാണ് നാട്ടുകാരെ സേവിക്കേണ്ടത്, നാടിനെ സഹായിക്കേണ്ടത് എന്ന് പ്രശാന്ത് തെളിയിച്ചു കൊടുത്തതാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് കളക്ടർ ബ്രോ എന്ന് പേര് കിട്ടിയത്. ഒന്നാം പിണറായി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയ ആഴക്കടൽ മത്സ്യബന്ധനത്തിലെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് പ്രശാന്താണ് എന്ന് സംശയിച്ച് തന്റെ ജോലി ഭംഗിയായി ചെയ്തതിന്റെ പേരിൽ പ്രശാന്ത് പിണറായിയുടെ വെറുപ്പിന് പാത്രമായതാണ്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ സിവിൽ സർവീസുകാരൻ എന്ന് വിളിച്ചാണ് പ്രശാന്തിനെ അന്ന് പിണറായി വിജയൻ അധിക്ഷേപിച്ചത്. അന്ന് മുതൽ പ്രശാന്തിനെ എങ്ങനെയെങ്കിലും പുറത്തു നിർത്താൻ പിണറായി നടത്തുന്ന ശ്രമത്തിനെ ചുക്കാൻ പിടിച്ചതും എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തതും Jayathilak എന്ന ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയാണ്. ഭരണഘടന അനുസരിക്കുന്ന അവകാശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിട്ട് ഇന്നലെ ഒരു വർഷം തികഞ്ഞു. അതിനിടയിൽ ഇരയായ പ്രശാന്ത് പോലും അറിയാതെ ഇക്കഴിഞ്ഞ നവംബർ മാസം നാലാം തീയതി പ്രശാന്തിനെ വരുന്ന ആറു മാസം കൂടി സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നു. ഈ നിയമവിരുദ്ധ ഉത്തരവിൽ ഒപ്പിട്ടിരിക്കുന്നത് ചീഫ് സെക്രട്ടറിയായ ജയതിലകാണ്. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ ആറു മാസത്തിൽ കൂടുതൽ സസ്പെൻഡ് ചെയ്യാൻ പോലും കേന്ദ്രത്തിന്റെ അനുമതി ആവശ്യമാണ്.
ഒരു വർഷത്തിലധികം സസ്പെൻഡ് ചെയ്യണമെങ്കിൽ കൃത്യമായ കാരണം വേണം, കേന്ദ്രത്തോട് അനുമതി വാങ്ങണം. കള്ളക്കഥകൾ പറഞ്ഞ് പ്രതിഫലിപ്പിച്ച് കേന്ദ്ര സർക്കാരിന്റെ അനുമതി നേടിയെടുക്കാൻ Jayathilak വിജയിച്ചു. ജയതിലകിന്റെ അതേ ബാച്ച്മേറ്റായ കേന്ദ്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ അത് വളഞ്ഞ വഴിയിലൂടെ നേടിയെടുക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രശാന്തിനെതിരെ പുതിയ ഒരു അന്വേഷണം തന്നെ ആരംഭിച്ചു. എന്തു കുറ്റകൃത്യമാണ് പ്രശാന്ത് ചെയ്തതെന്ന് പ്രശാന്തിന് ഇപ്പോഴും ധാരണയില്ല. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലായിരുന്നു ആദ്യത്തെ അന്വേഷണമെങ്കിൽ ഇപ്പോൾ എന്തിന്റെ പേരിലാണ് അന്വേഷണം ആരംഭിച്ചത് എന്ന് പോലും വ്യക്തമാക്കാതെ പുതിയൊരു അന്വേഷണത്തിന്റെ പേര് പറഞ്ഞാണ് suspension കാലാവധി ദീർഘിപ്പിച്ചത്. നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പ്രശാന്തിനെ വീണ്ടും സസ്പെൻഷനിൽ നിർത്താൻ സർക്കാർ എടുത്ത തീരുമാനത്തിന്റെ പിന്നിൽ പക മാത്രമാണ്. ഇന്നേ വരെ ഒരു നയാ പൈസയുടെ അഴിമതിയോ സ്വജനപക്ഷപാതമോ നിയമവിരുദ്ധ പ്രവൃത്തിയോ പ്രശാന്ത് ചെയ്തിട്ടില്ല. മാത്രമല്ല, ഇരുന്ന റോളിലെല്ലാം പ്രശാന്ത് ഒന്നാം തരമായി പെർഫോം ചെയ്യുകയും ജീവനക്കാരടക്കമുള്ളവരുടെ കയ്യടി നേടുകയും സർക്കാരിന് ലാഭമുണ്ടാവുകയും ചെയ്തു. പട്ടികജാതി പട്ടികവർഗ വകുപ്പിൽ എന്തെങ്കിലും നടന്നത് പ്രശാന്ത് വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ്. ഇക്കാര്യം എല്ലാവരോടും തുറന്നു പറയുകയാണ് അന്നത്തെ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ. എന്നാൽ പ്രശാന്തിനെ പോലെ കാര്യക്ഷമതയുള്ളവരെ തങ്ങൾക്ക് ആവശ്യമില്ല, പറഞ്ഞാൽ കേൾക്കുന്ന അഴിമതിക്കാരെയാണ് തങ്ങൾക്ക് വേണ്ടത് എന്ന് പിണറായി തീരുമാനിച്ചതുകൊണ്ട് പ്രശാന്ത് തന്റെ ഭരണകാലത്ത് സേവനം അനുഷ്ഠിക്കേണ്ട എന്ന് പിണറായി തീരുമാനിച്ചു. വാസ്തവത്തിൽ ഈ തീരുമാനത്തിൽ ഒരു ഇച്ഛാഭംഗവും പ്രശാന്ത് എന്ന I A എസുകാരനില്ല. നേരെ മറിച്ച് പ്രശാന്ത് സർക്കാരിനോട് ഏറെ നന്ദിയും കൂറുമുള്ളവനാണ്. ഈ സർക്കാരിന്റെ കീഴിൽ നിയമവിരുദ്ധമായ പ്രവർത്തികൾ ചെയ്യുന്നതിനേക്കാൾ ഭേദം ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന പ്രശാന്തിന് സർക്കാർ ഇപ്പോഴും ശമ്പളം കൊടുക്കുന്നുണ്ട്. ഒരാളെ സസ്പെൻഡ് ചെയ്താൽ ആ ഉദ്യോഗസ്ഥന് അറുപത് ശതമാനം ശമ്പളം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. കഴിഞ്ഞ ഒരു വർഷവും പ്രശാന്തിന് അത് കൊടുത്തു. ഇനി വരാൻ പോകുന്ന ആറു മാസവും പ്രശാന്തിന് അത് കൊടുക്കണം. പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം തന്റെ കുടുംബ ചെലവ് നടത്താൻ അത്രയും മതിയാവും. മാത്രമല്ല, എന്നെങ്കിലും ഒരിക്കൽ അന്വേഷണം പൂർത്തിയാവുകയും പ്രശാന്ത് കുറ്റവിമുക്തനാവുകയും ചെയ്യുമ്പോൾ ഇതുവരെ കൊടുക്കാനുള്ള കുടിശ്ശികയും അതിന്റെ പലിശയും സർക്കാർ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ അത് വലിയൊരു സമ്പാദ്യമായി മാറും എന്ന ആശ്വാസവും പ്രതീക്ഷയുമാണുള്ളത്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലാത്തതിനാൽ, സർക്കാരിന് സേവനം അവസാനിപ്പിച്ചു വിടാൻ സാധ്യമല്ലാത്തതിനാൽ കുടിശ്ശിക കിട്ടും എന്ന ആത്മവിശ്വാസം പ്രശാന്തിനുണ്ട്. അതുകൊണ്ടാണ് പ്രശാന്ത് നിയമ നടപടികളുമായി മുമ്പോട്ട് പോവാത്തത്. ബി അശോകിനെതിരെ സർക്കാർ നീക്കം നടത്തുമ്പോൾ അശോക് അപ്പോൾ തന്നെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി ഉത്തരവ് വാങ്ങും. എന്നാൽ പ്രശാന്ത് ഇതുവരെ ട്രിബ്യൂണലിൽ പോയിട്ടില്ല. കാരണം പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം പണിയെടുക്കാതെ വീട്ടിലിരിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. പണിയെടുക്കുമാണെങ്കിൽ ആത്മാർത്ഥമായി എടുക്കണം എന്ന് പ്രശാന്തിന് നിർബന്ധമുണ്ട്. പിണറായി സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം ആത്മാർത്ഥമായി പണിയെടുക്കാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുകയും കുടുംബം നോക്കുകയും ചെയ്യുക, അതിന് സർക്കാരിന്റെ വിഹിതം കൈപ്പറ്റുക എന്ന ഒരു പ്രിവിലേജിലൂടെയാണ് പ്രശാന്ത് ഇപ്പോൾ കടന്നു പോകുന്നത്. suspension ന്റെ ആദ്യഘട്ടത്തിൽ മകളുടെ പത്താം ക്ലാസ്സിലെ പരീക്ഷയായിരുന്നു. പിന്നീട് പ്രശാന്ത് മുടങ്ങിക്കിടന്ന വീട് നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തു. ഒപ്പം പ്രശാന്ത് തിരക്കഥ എഴുതുന്നു, പുസ്തകം എഴുതുന്നു. അങ്ങനെ സർക്കാർ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് ചെയ്തു തീർക്കാനുള്ള കുടിശ്ശിക പണികളെല്ലാം പ്രശാന്ത് തീർത്തുകൊണ്ടിരിക്കുന്നു. വിവരാവകാശ നിയമം എങ്ങനെ ഉപയോഗിക്കണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രശാന്ത് എഴുതിയ പുസ്തകം മനോരമ ബുക്സ് പ്രസിദ്ധീകരിച്ചപ്പോൾ ആയിരക്കണക്കിന് കോപ്പിയാണ് വിറ്റുപോയത്. ആ പുസ്തകം വായിച്ചവരൊക്കെ സർക്കാരിനെതിരെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചു തുടങ്ങിയതോടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സമയം ഇപ്പോൾ വിവരാവകാശ അപേക്ഷയുടെ രേഖകൾ ശേഖരിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കേണ്ട സാഹചര്യമാണ്. മാത്രമല്ല, ഈ സർക്കാരിന്റെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പുറത്തു കൊണ്ടുവരാൻ പ്രശാന്ത് വളരെ കൃത്യമായ ഇടപെടൽ വിവരാവകാശ നിയമത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം പിണറായിയുടെ ആഗ്രഹപ്രകാരം സർക്കാരിന്റെ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടാണെന്ന് ഓർക്കണം. ആറ് മാസം കൂടി സസ്പെൻഡ് ചെയ്തതോടെ പ്രശാന്ത് സന്തുഷ്ടനായി എന്നാണ് പ്രശാന്തിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. മെയ് മാസം നാലാം തീയതിയാണ് ഈ ആറ് മാസ കാലാവധി കഴിയുക. അപ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ സർക്കാർ അധികാരമേറ്റെന്ന് വരാം. ഈ കാലയളവിൽ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനും അഴിമതിക്കും ചട്ടലംഘനത്തിനുമെതിരെ വിവരാവകാശ നിയമപ്രകാരം കൃത്യമായി പണിയെടുക്കാൻ സർക്കാർ തന്നെ ശമ്പളം കൊടുത്ത് പ്രശാന്തിനെ നിയോഗിച്ച അവസ്ഥയാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിലും വലിയൊരു ഭാഗ്യം മറ്റേതു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ട് എന്നാണ് പ്രശാന്ത് തന്റെ സുഹൃത്തുക്കളോടും അടുപ്പക്കാരോടും രഹസ്യമായി ചോദിക്കുന്നത്. വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതുപോലെ പിണറായി സ്വന്തം നാശത്തിന് വേണ്ടിയുള്ള വെടിമരുന്ന് നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഈ വെടിമരുന്ന് കത്താൻ തുടങ്ങും. അപ്പോൾ മാത്രമേ പിണറായിക്ക് മനസ്സിലാവൂ അഴിമതിക്കാരനായ ജയതിലകിന്റെ വാക്ക് കേട്ട് പക വീട്ടാൻ വേണ്ടി ഇറങ്ങിയതിന്റെ വില എത്ര വലുതാണെന്ന്.